പുതിയ 7 ലോകാത്ഭുതങ്ങളിൽ 7നേക്കാളും മികച്ച മഹത്തായൊരു നിർമ്മിതി നമ്മുടെ ഇന്ത്യയിലുണ്ട് അല്ലെ? ഒരുപക്ഷെ 7 നിലവിലെ പുതിയ ലോകാത്ഭുതങ്ങളെക്കാളും മികച്ചത് എന്ന് പറയാവുന്ന മഹത്തായ ഒരു നിർമ്മിതി. പറഞ്ഞു വരുന്നത് എല്ലോറ ഗുഹകൾ എന്നറിയപ്പെടുന്ന 34 ഗുഹാക്ഷേത്രങ്ങളിൽ 16-ാമത്തെ ഗുഹയിൽ പണിതിരിക്കുന്ന വളരെ വിചിത്രമായ നിർമ്മിതിയായ കൈലാസനാഥ ക്ഷേത്രത്തെക്കുറിച്ചാണ്. 31.61 മീറ്റർ നീളം, 46.9 മീറ്റർ വീതി, മഹത്തായ ഒരു നിർമ്മിതിയാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രം എന്നതിലുപരിയായിട്ട് ഇതൊരു അത്ഭുതമാണ്, ലോകാത്ഭുതമാണ്. നിലവിലെ 7 ലോകാത്ഭുതങ്ങൾ എടുത്തു നോക്കൂ, അതിനേക്കാളും മഹത്തായ ഒരു നിർമ്മിതിയാണിത് എന്ന് ആർക്കും ഏത് കണ്ണുപൊട്ടനും മനസ്സിലാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ കൈലാസനാഥ ക്ഷേത്രം ഇപ്പോഴും ഈ ഒരു ലോകാത്ഭുതത്തിൽ ഉൾപ്പെടാത്തത് എന്ന് ഒന്ന് പരതി നോക്കിയപ്പോൾ മനസ്സിലായത് ഗ്ലോബൽ അവയർനെസ് ഇല്ലാത്തതാണത്രേ. അതായത് കൈലാസനാഥ ക്ഷേത്രം ലോകരാജ്യങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മറ്റ് ജനങ്ങൾക്കിടയിൽ അത്ര ഫെമിലിയർ അല്ല. ചൈനയിലെ ഗ്രേറ്റ് വാളിനെ പോലെയോ പിരമിഡുകളെ പോലെയോ ഇത് അത്ര പ്രശസ്തമല്ലാത്തത് കൊണ്ടാണ് ഇതിന് ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഇടം കിട്ടാതെ പോയത് എന്നാണ് ഒന്നാമതായിട്ട് അറിയാൻ സാധിച്ചത്. രണ്ടാമത്, ലോകാത്ഭുതങ്ങൾ മറ്റുള്ളവയെ മാർക്കറ്റ് ചെയ്യുന്നത് പോലെ കൈലാസനാഥ ക്ഷേത്രത്തെ വേണ്ട വിധത്തിൽ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾക്കിടയിലും അന്താരാഷ്ട്ര വേദികളിലും മാർക്കറ്റ് ചെയ്യാതെ പോയതും 7 മഹാത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ പെടാതെ പോയതിന് കാരണമെന്ന് പറയുന്നു. അങ്ങനെ കുറെ തട്ടുപൊളിപ്പൻ ന്യായങ്ങൾ കുറേയുണ്ട്. ശരിക്കും ഇതിനെക്കുറിച്ച് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഇന്ത്യയിലെ നിർമ്മിതികൾക്ക് പരിഗണന കൊടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനം കൊണ്ടാകാം. ലോകത്തിലെ തന്നെ ഏറ്റവും മഹത്തായ സൃഷ്ടികളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്. അതിന്റെ കാരണം ഇത് ഏകശിലയാണ് എന്നുള്ളതാണ്. അതായത് ഒരു സാധാരണ നിർമ്മിതിയല്ല, ഒരൊറ്റ പാറയിൽ നിന്ന് കൊത്തിയെടുത്ത ഒരു അത്ഭുതമാണ്. ഇപ്പൊ നമ്മൾ ഈജിപ്തിലെ പിരമിഡുകൾ എടുത്താൽ പോലും അതിനകത്ത് ആ ഒരു പിരമിഡിന്റെ ആകൃതിയും അതിന്റെ വലുപ്പവുമാണ് നമ്മൾ പ്രധാനമായിട്ടും അതിനകത്ത് ചർച്ച ചെയ്യുന്നതെങ്കിൽ, ഇവിടെ എന്ന് പറയുന്നത് ഒരു പാറയിൽ നിന്ന് ഇത് കൊത്തിയെടുക്കുക മാത്രമല്ല, അതിന്റെ കലാസൃഷ്ടി, അതിലെ കൊത്തുപണികൾ, അത് നിർമ്മിച്ചിരിക്കുന്ന രീതി, അത് സാധാരണ രീതിയിലല്ല, പരമ്പരാഗതമായിട്ടുള്ള എല്ലാ നിർമ്മാണ രീതികളെയും മറികടന്നുകൊണ്ട് നമ്മൾ സാധാരണ താഴെ നിന്ന് മുകളിലേക്കാണ് ഒരു നിർമ്മിതി സൃഷ്ടിക്കുന്നത്. ഇത് മുകളിൽ നിന്ന് താഴേക്ക് നിർമ്മിച്ചിരിക്കുകയാണ്. ഒരു മഹത്തായ നിർമ്മിതി, അതൊരു ചെറിയ ശില്പമല്ല. നോക്കൂ, 31 മീറ്റർ നീളം എന്ന് പറയുമ്പോൾ എന്തൊരു വലിപ്പം ഉണ്ടാവും നോക്കൂ. 46 മീറ്റർ വീതി എന്ന് പറയുമ്പോൾ എത്ര വിസ്തൃതിയുള്ളതാണ് നോക്കൂ. അപ്പോൾ വലിയ ഒരു നിർമ്മിതിയാണ്. അതോ ഈ എല്ലോറ കേവ്സിലെ ഒരു കേവ് മാത്രമാണിത്. സത്യത്തിൽ എല്ലോറ കേവുകൾ മൊത്തത്തിൽ ഒരു ലോകാത്ഭുതമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിലെ ഒരു ക്ഷേത്രം മാത്രം ഇത്രയും വലിയൊരു അത്ഭുതം. അത് പക്ഷേ ലോകാത്ഭുതങ്ങളിൽ ഇടം പിടിക്കാത്തത് ആഗോളതലത്തിൽ ഇന്ത്യക്കെതിരായി നടക്കുന്ന ഗൂഢാലോചനകളുടെ ഭാഗമാണ്. ഈ താജ്മഹലിനെ ഒഴിവാക്കാൻ പറ്റില്ല. താജ്മഹൽ എന്ന് പറയുന്നത് ലോകപ്രസിദ്ധിയിലേക്ക് ഓൾറെഡി എത്തിക്കഴിഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ഉൾപ്പെടുത്തണം. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ലോകാത്ഭുതങ്ങൾ വേണ്ട എന്ന ധാരണ കൂടിയാകാം ചിലപ്പോൾ താജ്മഹലിനെ ഉൾപ്പെടുത്തുകയും ഇതിനെ അവഗണിക്കുകയും ചെയ്തത്. താജ്മഹൽ സ്വയം ഒരു മഹാനിർമ്മിതി തന്നെയാണ്. പക്ഷെ അത് നിർമ്മിച്ച കാലഘട്ടവും അതിന്റെ നിർമ്മാണ രീതിയും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എന്നാൽ ഇന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വളരെ വളരെ നിഗൂഢമായ ഒരു നിർമ്മാണ രീതിയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു സൃഷ്ടിയാണ് ഈ കൈലാസനാഥ ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒന്ന് നിർമ്മിക്കാൻ ഈ കാലത്തും മനുഷ്യന് പറ്റില്ല. ഇപ്പൊ താജ്മഹലിനെ മാറ്റിവെച്ചാൽ ഈ സപ്താത്ഭുതങ്ങളിൽ വളരെ സാധാരണമായ ചില നിർമ്മിതികൾ പോലും ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ ഞാൻ അതൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോ അത്രയും നിരുത്തരവാദപരമായിട്ടാണ് ഇത് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശരിക്കും ഇത് ആരാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് രസം. സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ച് കേന്ദ്രമായിട്ടുള്ള ഒരു സംഘടനയാണ് ന്യൂ 7 വണ്ടേഴ്സ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇവര് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തോന്നുന്ന 6ഉം 7ഉം ഇതുപോലെയുള്ള നിർമ്മിതികൾ അങ്ങ് ലോകാത്ഭുതങ്ങളാണെന്ന് അങ്ങ് തീരുമാനിക്കും. 200ഓളം നാമനിർദ്ദേശങ്ങളിൽ നിന്നാണ് വോട്ടെടുപ്പ് വഴി ഈ പറയുന്ന സപ്താത്ഭുതങ്ങളെ തെരഞ്ഞെടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. ഈ വോട്ടെടുപ്പിലൂടെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അതിനകത്ത് എന്തൊരു പ്രസക്തിയാണുള്ളത്? ഒരു നിർമ്മിതിയെക്കുറിച്ച് എത്ര പേർക്ക് അറിയാൻ പറ്റും? അപ്പോൾ ഒരു സൃഷ്ടി എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തി അസാധ്യമെന്ന് തോന്നുന്നതിനെയാണ് നമ്മൾ അത്ഭുതമെന്ന് വിളിക്കുന്നത്. നമുക്കിതുപോലെ ഒന്നും നിർമ്മിക്കാൻ പിന്നെ കഴിയില്ല, അങ്ങനെ തോന്നുന്ന ഒന്നിനെയാണ് നമ്മൾ അത്ഭുതം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ഇതൊക്കെ ലോകാത്ഭുതങ്ങളിൽ ഇടം പിടിക്കേണ്ട ഒന്നായിരുന്നു. പക്ഷേ ഇന്ത്യ മാർക്കറ്റ് ചെയ്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കും, നമ്മുടെ രാജ്യം ഭരിച്ചവർക്കൊന്നും ഒരുപക്ഷെ ഇതൊന്നും അങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും ഇതുപോലൊരു സൃഷ്ടി ഇന്നും മനുഷ്യർക്ക് നിർമ്മിക്കാൻ പറ്റില്ല, ഇന്നും നമുക്ക് പറ്റില്ല. അതായത് ഇതുപോലൊരു ക്ഷേത്രം ഇന്നത്തെ നമ്മുടെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ചിട്ട് പോലും നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ല. അതാണ് കൈലാസനാഥ ടെമ്പിളിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇതൊരിക്കലും നമുക്ക് പുനർനിർമ്മിക്കാനായിട്ട് സാധിക്കില്ല. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിഗൂഢതകളുണ്ട്. അതിലൊന്ന്, ഇതിന്റെ അടിഭാഗത്ത് ഒരു വലിയ നഗരം ഉണ്ടാകാനുള്ള ഒരു പോസിബിലിറ്റിയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അത് ആക്റ്റീവ് ആണെന്നോ അല്ലെങ്കിൽ അവിടെ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ ഈ കൈലാസനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള എല്ലോറ കേവുകളിൽ നിന്ന് ദുരൂഹമായ ചില തുരങ്കങ്ങൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് എൻട്രികൾ, വാതിലുകൾ എന്ന് പറയാവുന്നതുപോലെ വളരെ ചെറുതായിട്ടുള്ളത് വലുതായിട്ടുള്ളത് പല സൈസിലുള്ള കവാടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ കവാടങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് എവിടെ പോകുമെന്നുള്ളതിനെ കുറിച്ച് ആർക്കും അറിയില്ല. പലരും ഇതിനകത്ത് കയറിയിട്ട് തിരിച്ചു വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇതിന്റെ അപകട സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് ഗവൺമെന്റ് ഈ കവാടങ്ങളെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ഇപ്പോൾ ആർക്കും കടക്കാൻ പറ്റില്ല. ഒരു കാലത്ത് ഒരുപാട് മനുഷ്യരുടെ ഒരു ആവാസ കേന്ദ്രമായിരുന്നു ഈ ഗുഹാ സമുച്ചയം എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. ബുദ്ധമത സന്യാസിമാര്, ജൈനന്മാര്, ഹിന്ദു സന്യാസിമാര്, അങ്ങനെ അത്തരത്തിലൊരു വലിയ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു ഈ ഒരു പ്രദേശമൊക്കെ. അപ്പൊ ഇവിടെ താമസം ഉണ്ടായിരുന്നു, മനുഷ്യർ ജീവിച്ചിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് സമാനമായ ചെറിയ ചില നിർമ്മിതികൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പലയിടത്തുമുണ്ട്. അപ്പൊ അതിനൊക്കെ അനുബന്ധമായിട്ട് ഗുഹകളോ അല്ലെങ്കിൽ വലിയ രഹസ്യമായ വഴികളിലൂടെയുള്ള ഈ അണ്ടർഗ്രൗണ്ട് സിറ്റീസും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ ചെറുതാണ്. മാത്രമല്ല ലോകത്തെ പല ഭാഗങ്ങളിലും അണ്ടർഗ്രൗണ്ട് സിറ്റീസ് ഒരു കാലത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, അത് വളരെ ചെറിയ രീതിയിൽ. അപ്പോൾ നമ്മുടെ ഉപരിതലത്തിൽ തന്നെ ഒരു പാറയെ മുകളിൽ നിന്ന് താഴേക്ക് തുരന്ന് ഇങ്ങനെ ഒരു വലിയ നിർമ്മിതി ഉണ്ടാക്കുക, അനുബന്ധമായി തന്നെ ഒരുപാട് കേവുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ള സ്ഥിതിക്ക് അക്കാലത്ത് ഇതിൻ്റെ ഉള്ളിലേക്കും ഇതിൻ്റെ അടിഭാഗത്തേക്കും തീർച്ചയായിട്ടും മനുഷ്യർ പോയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ അടിയിലും ധാരാളം സൗകര്യങ്ങളുള്ള അന്നത്തെ മികച്ച നഗരങ്ങൾ പണിതിരിക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യവാസത്തിന് സാധ്യമാകുന്ന നഗരങ്ങൾ. ചിലപ്പോൾ സന്യാസിമാരൊക്കെയാണ് അവിടെ ഏറെ താമസിച്ചിരുന്നത്. അവർക്ക് ധ്യാനിക്കാൻ പറ്റുന്ന യോഗികൾക്ക് അവരുടെ മെഡിറ്റേഷന് പറ്റിയ ഒരുപാട് സ്പേസുകൾ അതിനകത്തുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപാട് സമാധികൾ ചിലപ്പോൾ അതിനകത്തുണ്ടാകാം. വേണ്ട വിധത്തിൽ ഇതിനകത്ത് പര്യവേഷണം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് ഒരുപാട് സാങ്കേതികമായ തടസ്സങ്ങളുണ്ട്. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. ഇപ്പോൾ ആർക്കിയോളജിയുടെ കണ്ടെത്തൽ അനുസരിച്ച് ഇത് നിർമ്മിച്ചതെന്ന് പറയുന്നത് രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമനാണ് എന്നാണ് പറയുന്നത്. അത് അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുള്ള ഒരു ലിഖിതങ്ങളിൽ നിന്നാണ് അവരത് മനസ്സിലാക്കിയിരിക്കുന്നത്. AD 756 773 കാലഘട്ടത്തിലായിരിക്കാം ഇത് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇതിന് നമുക്ക് ഒഫീഷ്യലായിട്ട് ഇത് ഒരിക്കലും സ്ഥിരീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇത് എങ്ങനെയാണ് പറയുന്നതെന്ന് വെച്ചാൽ, പുരാതന കാലത്ത് അന്നത്തെ ലിപിയിൽ അത് നിർമ്മിച്ചത് ആരാണെന്നോ മറ്റോ എഴുതി വെച്ചിട്ടുള്ള ചിലപ്പോൾ ഒരു കൊത്തുപണിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു കോപ്പർ പ്ലേറ്റിംഗ് ആയിരിക്കാം. അക്കാലത്തെ ഏതെങ്കിലും ഒരു ലിഖിതം കിട്ടുമ്പോൾ അത് ഡീകോഡ് ചെയ്തെടുത്ത് അത് മനസ്സിലാക്കി വായിച്ചെടുക്കുമ്പോൾ ഈ രാജാവാണ് നിർമ്മിച്ചത് എന്ന് നമുക്ക് മനസ്സിലാകും. പക്ഷേ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം. നമ്മുടെ ഇവിടെയുള്ള പല നിർമ്മിതികളും ഈ പറയുന്ന AD 5-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും ഒക്കെ നിർമ്മിച്ചതാണെന്ന് സംശയമുണ്ട്. കാരണം ആയിരക്കണക്കിന്, അതായത് 3000മോ 4000മോ വർഷം, ഒരുപക്ഷെ പിരമിഡുകളെക്കാൾ പഴക്കം ഇവിടുത്തെ പല നിർമ്മിതികൾക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ നമുക്കതിന്റെ എവിഡൻസ് കിട്ടിയിട്ടില്ല. അതിന്റെ കാരണം ഈജിപ്തിലൊക്കെ അവരുടെ പല ചരിത്രപരമായ അവശേഷിപ്പുകളും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ കാലഘട്ടവുമായി ബന്ധപ്പെട്ടുള്ള എവിഡൻസ്, പ്രത്യേകിച്ച് പിരമിഡുകളിൽ നിന്ന് കിട്ടിയ എവിഡൻസ്. പിരമിഡുകൾ സ്വയം ഒരു വലിയ സൃഷ്ടിയായതുകൊണ്ട് തന്നെ അതിലുണ്ടായിരുന്ന കൊത്തുപണികൾ ഇതൊക്കെ വെച്ചിട്ട്, അതിലുണ്ടായിരുന്ന ലിഖിതങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് അധിനിവേശങ്ങൾ നടന്നിട്ടുണ്ട്. ഓരോ രാജാക്കന്മാരെ അധികാരത്തിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ രാജ്യം മറ്റൊരു രാജ്യത്തെ പിടിച്ചെടുക്കുമ്പോഴും അവിടെ ഉള്ളതെല്ലാം അവരുടേതാക്കി മാറ്റുകയാണ്. ഒരു രസകരമായ കാര്യം പറയാം. ഇപ്പൊ 145 കോടി ജനങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലോ. AD 5-ാം നൂറ്റാണ്ടില് ആ ഒരു സമയത്ത് ഇന്ത്യയുടെ ഇന്നത്തെ ഭൂവിസ്തൃതി അനുസരിച്ചുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു 7 കോടി മുതൽ 10 കോടിയിൽ താഴെയാണ്. ഈ രാഷ്ട്രകൂടരെന്ന് പറയുന്ന അവരുടെ രാജ്യത്തിന്റെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന കാലഘട്ടത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു 50 ലക്ഷം മുതൽ 1 കോടിയിൽ താഴെയാണ്. പരമാവധി ഒരു 60-70 ലക്ഷമൊക്കെ തന്നെ കാണുള്ളൂ. ഇതൊരു ഏകദേശ കണക്കാണ്, ഇതിലും കുറയാനാണ് സാധ്യത. അതായത് ജനസംഖ്യ വളരെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു കാലത്ത് സ്വാഭാവികമായി ഒരുപാട് പ്രദേശങ്ങൾ തരിശായി കിടക്കാം, വനമായി കിടക്കാം, അങ്ങനെയൊക്കെ കിടക്കാം. അപ്പൊ ഏതെങ്കിലും ഇപ്പോൾ ഈ രാഷ്ട്രകൂട രാജാവായ കൃഷ്ണ ഒന്നാമന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ വിഭാഗത്തിൽ അദ്ദേഹത്തിന്റെ സൈന്യത്തിൽപ്പെട്ട ആൾക്കാരാരെങ്കിലും ഒരു വനപ്രദേശത്ത് വിചിത്രമായ കുറെ നിർമ്മിതികൾ കാണുകയാണ്. അത് അദ്ദേഹത്തെ അറിയിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് അദ്ദേഹം വന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു വലിയ നിർമ്മിതിയാണ്. അദ്ദേഹം എന്ത് ചെയ്യും? അത് അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മിച്ച അദ്ദേഹത്തിന്റെ നിർമ്മിതിയാക്കി മാറ്റാനായിരിക്കും ശ്രമിക്കുക. അവിടെ അദ്ദേഹത്തിൻ്റെതാണെന്ന് സ്ഥാപിക്കുന്ന ലിഖിതങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ രേഖകളിൽ അത് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് എഴുതി വെക്കും. ആർക്കിതറിയാൻ പറ്റും? കുറെ കാലത്തിന് ശേഷം ഇത് രാഷ്ട്രകൂട രാജാവ് നിർമ്മിച്ചതാണെന്നൊരു ലിഖിതം കിട്ടിയാൽ നമ്മൾ അതാണ് സത്യമെന്ന് വിചാരിക്കും. ഇതിന്റെയൊക്കെ കാർബൺ ഡേറ്റിംഗ് നടത്തിയിട്ട് കറക്റ്റായിട്ടുള്ള കാലപ്പഴക്കമൊന്നും നിർണ്ണയിക്കാൻ കഴിയില്ല. അതിന് ഏറെ തടസ്സങ്ങളുണ്ട്. പാറയിൽ നിന്ന് കൊത്തിയെടുത്ത നിർമ്മിതികളാണ്. ഇതിനൊക്കെ കാലപ്പഴക്കം നിർണ്ണയിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഏത് കാലഘട്ടത്തിലാണ് നിർമ്മിച്ചത് എന്നൊന്നും നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റില്ല. കിട്ടുന്ന എവിഡൻസ് അനുസരിച്ച് ഇനി കുറെ കാലത്തിന് ശേഷം ഒരു ഒന്നാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ BC 1500-ലോ BC 2000-ലോ ആണ് നിർമ്മിച്ചത് എന്ന് കാണിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു എവിഡൻസ് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അന്ന് അതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ തന്നെ തമിഴ്നാട്ടിലുള്ള ചില അവശിഷ്ടങ്ങളിൽ നിന്ന് ഈ ചോള സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു തുറമുഖ അവശിഷ്ടങ്ങൾ ആദ്യം 2000 പഴക്കമെന്നാണ് കരുതിയിരുന്നത്, 2000 വർഷത്തെ പഴക്കം. പിന്നീട് അത് 15,000 വർഷത്തെ പഴക്കമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട് കാർബൺ ഡേറ്റിംഗിൽ തന്നെ. അപ്പൊ ഇതുകൊണ്ട് നമുക്കിതൊന്നും ഇതാണെന്ന് 100% പറയാൻ പറ്റില്ല. പിരമിഡുകളെ അല്ലെങ്കിൽ പിരമിഡുകളുടെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ടതുപോലെ അല്ല ഇന്ത്യയിലെ നിർമ്മിതികൾ. ഇന്ത്യയിലെന്ന് പറയുമ്പോൾ ഓരോ കാലത്ത് ഓരോ രാജഭരണമാണ്. ഇപ്പൊ രാഷ്ട്രകൂടർ ഭരിച്ചിട്ടുണ്ട്, അതുപോലെ നമുക്കറിയാം മുഗളന്മാര്, മറാത്ത സാമ്രാജ്യം, അങ്ങനെ ഒരുപാട് സാമ്രാജ്യങ്ങൾ ഇന്ത്യയിലെ പല കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അന്നന്ന് കാലത്തെ രാജാക്കന്മാര് പല രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ബുദ്ധമത വിശ്വാസികളായിട്ടുള്ള രാജാക്കന്മാർ india ഭരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വൈഷ്ണവര് ഭരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ശൈവര് ഭരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഹിന്ദു മതത്തിൽ തന്നെ വിഷ്ണുവിനെ ആരാധിക്കുന്ന രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട്. ഇപ്പൊ പത്മനാഭപുര സ്വാമി ക്ഷേത്രം തന്നെ എടുക്കൂ. ഇപ്പൊ കേരളത്തിലെ ആ ഒരു ട്രാവൻകൂർ കിങ്ഡം എന്ന് പറയുന്നത് അവര് വിഷ്ണു ഭക്തരായിരുന്നു. അതുകൊണ്ടാണ് പത്മനാഭദാസന്മാരായത്. ഇവിടെ തന്നെ ശിവക്ഷേത്രങ്ങൾ അതിലും പഴക്കമുള്ളതുണ്ടായിരുന്നു, പക്ഷെ അവർ വിഷ്ണു ഭക്തരായിരുന്നു. അതുപോലെ തന്നെയാണ് ഓരോ സാമ്രാജ്യങ്ങൾ എടുത്തു നോക്കുമ്പോഴും. ഇപ്പൊ മറാത്ത സാമ്രാജ്യം, മുഗൾ സാമ്രാജ്യം, അപ്പൊ ആ കാലഘട്ടങ്ങളിൽ അന്ന് അവരുടെ അധീനതയിലുള്ള പ്രദേശങ്ങളിലെ നിർമ്മിതികളാണെങ്കിൽ പോലും അതൊക്കെ അവരുടേതാക്കി മാറ്റാൻ ഓരോ രാജാക്കന്മാരും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ നിന്ന് ഇത് ആര് നിർമ്മിച്ചു എന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെ പ്രയാസമാണ്. ഇത് ഏലിയൻസ് നിർമ്മിച്ചതാണ് എന്ന തരത്തിലുള്ള കുറെ തിയറികൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഏലിയൻസ് നിർമ്മിച്ചതാകണമെന്നൊന്നുമില്ല. അതായത് ഒരു ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വളരെ അഡ്വാൻസ്ഡ് ആയിരുന്ന ജനവിഭാഗങ്ങൾ, അതൊരു പക്ഷേ നമ്മൾ ടെക്നോളജിക്കലി ഡെവലപ്പ് ആയതുപോലെ ആയിരിക്കില്ല അവർ ഡെവലപ്പ് ആയിട്ടുണ്ടാവുക. അതൊരു ഡിഫറെന്റ് രീതിയിലായിരിക്കും, വേറൊരു ശാഖയായിരിക്കാം. നമ്മൾ ഇന്നത്തെ ഇപ്പോൾ ഇന്റർനെറ്റ് യുഗത്തിലാണ് ജീവിക്കുന്നത്. സമാനമായ രീതിയിൽ മനുഷ്യർ പല ശാഖകളായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ടാകാം ചിലപ്പോൾ. അപ്പം നമുക്കറിയാത്ത പല നോളജുകളും അന്നുണ്ടായിരുന്ന മനുഷ്യർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും. അവരുടെ കലാവിരുതായിരിക്കാം ഈ സൃഷ്ടികൾ. പിന്നെ വേറൊരു കാര്യം, ഈ ഇവിടെ കുറേയേറെ ഗുഹകളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ തുരങ്കങ്ങളിലേക്ക് പോകുന്ന കവാടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അവയൊക്കെ തന്നെ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് വേറൊരു കാരണം പറഞ്ഞത് അവിടെ നിന്ന് ഭയങ്കരമായിട്ടുള്ള റേഡിയേഷൻസ് വരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അകത്തേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അതല്ലെങ്കിലും നമുക്കൊട്ടും പരിചയമല്ലാത്ത ഒരു ഗുഹയ്ക്കുള്ളിലേക്കൊരു ടണലിലേക്ക് ഒരിക്കലും നമുക്ക് കയറി പോകാൻ പറ്റില്ല. ഓക്സിജൻ ലഭ്യമാണോ, അവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ചതിക്കുഴികളുണ്ട് നമുക്കറിയില്ല. പുരാതന കാലത്ത് നിർമ്മിച്ച സമയത്ത് എന്തൊക്കെയാണ് അതിനകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുക ബുദ്ധിമുട്ടാണല്ലേ? നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു ചെറിയ ഗുഹയിലേക്ക് പോലും നമുക്ക് കയറി പോകാൻ പ്രയാസമാണ്. അപ്പോൾ വലിയ ടണലുകളിലേക്ക് കയറി പോകാന്ന് പറയുന്നത് എളുപ്പമല്ല. പക്ഷെ എന്നിരുന്നാലും ചിലരെങ്കിലും വിശ്വസിക്കുന്നത് ഈ ഏൻഷ്യന്റ് പീരീഡിൽ വളരെയധികം ടെക്നോളജിക്കലി മനുഷ്യർ ഒരു സമയത്ത് അഡ്വാൻസ്ഡ് ആയിരുന്നുവെന്നും ഏതെങ്കിലും തരത്തിലുള്ള റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടായിരിക്കാം ഇതൊക്കെ നിർമ്മിച്ചത് എന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഇത് പ്രൂവ് ചെയ്യുന്ന കോൺക്രീറ്റ് എവിഡൻസ് ഒന്നും ഇല്ലെങ്കിലും അത്തരം സാധ്യതകളെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ AD 8-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലും ഒക്കെ നിർമ്മിച്ചതാണെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുള്ളതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഇത് തുരന്നു മാറ്റുന്ന സമയത്ത്, ഇങ്ങനെ ഒരു പാറ തുരന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് ഏകദേശം 4 ലക്ഷം മുതൽ 5 ലക്ഷം ടൺ പാറയാണ് ഇവിടെ നിന്ന് മാറ്റേണ്ടത് അല്ലെങ്കിൽ നീക്കം ചെയ്യേണ്ടത്. ഇത്രയും ലക്ഷം ടൺ പാറ എവിടെയെങ്കിലും ഉപയോഗിച്ചതായിട്ട് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ ഈജിപ്തില് പിരമിഡുകൾ നിർമ്മിച്ചപ്പോൾ ആവശ്യമായിട്ടുള്ള കല്ലുകൾ നൈൽ നദിയിലൂടെയാണ് കൊണ്ടുവന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ 4 ലക്ഷം 5 ലക്ഷം ടൺ പാറ നീക്കം ചെയ്യാൻ ആവശ്യമായ സമാനമായ നദികളോ കടലോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഇത് നമ്മുടെ കടൽ മാർഗം എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയെന്ന് പറയാനായിട്ട്, ഇനി അങ്ങനെ കൊണ്ടിട്ടെങ്കിൽ തന്നെ അത് എവിടെയെങ്കിലും ഉണ്ടാകണമല്ലോ, അതും കണ്ടെത്തിയിട്ടില്ല എവിടെയും. അപ്പോൾ ഇവിടെ നിന്ന് തുരന്നു മാറ്റിയ കല്ലുകൾ സമീപത്തുമില്ല, എവിടെയുമില്ല. അപ്പൊ അതെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും വെപ്പൺസ് ആണോ? അത് ഈ ഒരു നിർമ്മിതിയുടെ അടിഭാഗത്ത് ടണലുകളിൽ അല്ലെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് സിറ്റിക്ക് അകത്ത് ഇതുണ്ടോ? അവിടെ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള നമുക്ക് അപ്രാപ്യമായ ടെക്നോളജികൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഈ പ്രദേശത്ത് റേഡിയേഷൻ താരതമ്യേന കൂടുതലാണെന്ന് കാണാം. ഇതൊരു ചെറിയ നിർമ്മിതിയല്ല, നിങ്ങൾ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ മതി എന്തൊരു ലെങ്ത് ഇതിന് ഉണ്ട് എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിലെ ഒന്നാമത്തെ കേവ് മുതൽ ഈ 34-ാമത്തെ കേവ് വരെ നമ്മൾ പറയുന്നു. ഇത് പറഞ്ഞു പോകാൻ എളുപ്പമാണ്, പക്ഷേ ഇത് ഏകദേശം 2 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. അതായത് ഒന്നാമത്തെ കേവ് മുതൽ 34-ാമത്തെ കേവ് വരെ ഏതാണ്ട് 2 കിലോമീറ്ററാണ് ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊരു വലിയ കേവാണെന്ന് നോക്കൂ. ആദ്യത്തെ 1 മുതൽ 12 വരെയുള്ള കേവുകളെന്ന് പറയുന്നത് ബുദ്ധമത വിശ്വാസവുമായി ബന്ധപ്പെട്ടതും 13 മുതൽ 29 വരെയുള്ള കേവുകളെന്ന് പറയുന്നത് ഹിന്ദുമത വിശ്വാസവുമായി ബന്ധപ്പെട്ടതും 30 മുതൽ 34 വരെയുള്ള കേവുകളെന്ന് പറയുന്നത് ജൈനമത വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. ശരിക്കും ഇതെല്ലാം ഒരു മതം തന്നെയാണ്, ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. ഈ പറയുന്ന ഹിന്ദു മതത്തിലെ വൈഷ്ണവരെന്നും ശൈവരെന്നും ഒക്കെ പറയുന്നത് പോലെ തന്നെയാണ് ബുദ്ധരും ജൈനരും. ഇവരൊന്നിച്ച് ഒരേ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പല പല കാലഘട്ടങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അപ്പൊ ഇത് വലിയൊരു സംസ്കാരത്തിന്റെ കൂടിച്ചേരലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള അറിവുകൾ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ടെക്നോളജി, നമ്മൾ ഈ ടെക്നോളജി എന്ന് പറയുമ്പോൾ ഈ മൊബൈൽ ഫോണും ഇന്റർനെറ്റും അല്ലെങ്കിൽ ഇന്നത്തെ AI technology മാത്രമല്ല, അക്കാലത്തെ ടെക്നോളജി അത് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഇപ്പൊ നളന്ദയിലൊക്കെ ഖിൽജി തീയിട്ട് നശിപ്പിച്ചു എന്ന് പറയുന്ന പുരാതനമായ നമ്മുടെ ഒരുപാട് അറിവുകൾ ഒരുപക്ഷെ അതിൻ്റെ അവശേഷിപ്പുകൾ അല്ലെങ്കിൽ സമാനമായ രീതിയിൽ ഈ ഗുഹാക്ഷേത്രങ്ങളിൽ ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. ഈ ഗുഹകളൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നത് വളരെ വലിയൊരു പർവ്വത ശൃംഗത്തിന്റെ ഭാഗമായിട്ടാണ്. ചരനന്ത്രി കുന്നുകൾ എന്ന് പറയാവുന്ന ഒരു വലിയ ഒരു ഹിൽസിന്റെ ഭാഗമായിട്ടാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കൂടുതൽ ഗുഹകളും അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് സിറ്റീസും ടണൽസും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ശാസ്ത്രജ്ഞരും ചരിത്രകാരന്മാരും ഒന്നും തള്ളിക്കളയുന്നില്ല. മാത്രമല്ല, ഓൾറെഡി ഇവിടെ മൾട്ടി ലെവലിലുള്ള പല നിർമ്മിതികളും ഉണ്ട് താനും. അതായത് ground level, upper level structures ഒക്കെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഒരു അണ്ടർഗ്രൗണ്ട് സ്ട്രക്ചേഴ്സും ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെ ചിന്തിച്ചാൽ മതി, രണ്ടും മൂന്നും നിലകളായിട്ട് നിർമ്മിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അണ്ടർഗ്രൗണ്ടിലും നിർമ്മിക്കാൻ കഴിയും. സ്വാഭാവികമായിട്ടും പാറ തുരന്ന് തന്നെയല്ലേ അവിടെ നിർമ്മിക്കേണ്ടത്. അങ്ങനെയും അവർക്ക് നിർമ്മിക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ഉറപ്പായും അണ്ടർഗ്രൗണ്ട് സിറ്റീസും അതുപോലെ ടണലുകളും ഒക്കെ തന്നെ അവിടെ ഉണ്ടാവും. സിറ്റി എന്ന് നമ്മൾ പറയുമ്പോൾ മറ്റേ ബുർജ് ഖലീഫ നിൽക്കുന്ന സിറ്റിയാണെന്ന് വിചാരിക്കേണ്ട. അക്കാലത്തെ സൗകര്യങ്ങൾക്ക് അന്നത്തെ ആവശ്യത്തിനനുസരിച്ചുള്ള അണ്ടർഗ്രൗണ്ട് സിറ്റീസും ജീവിക്കാൻ ആവശ്യമായ ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടാവും. അങ്ങനെയെങ്കിൽ അവിശ്വസനീയമായ പല രഹസ്യങ്ങളും ഇതിൻ്റെ ഈ ഒരു കേവ്സിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കാം. ഈ പറയുന്ന പോലെ ഞാൻ ഇടയ്ക്ക് ഒരിടത്ത് വായിച്ചത്, ഇതിൻ്റെ ഉള്ളിൽ മഹാദേവന്റെ ആണവായുധം ഇരിക്കുന്നു എന്ന് ഒരു തലക്കെട്ട് ഈ ഇടയ്ക്ക് വായിക്കുകയുണ്ടായി. ആണവായുധമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയുധമാണോ, അതല്ലെങ്കിൽ നമുക്കറിയാത്ത എന്തെങ്കിലും ടെക്നോളജിയാണോ, എന്തെങ്കിലും ഒരു വസ്തുവാണോ, ഇതിനകത്ത് അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പോഴും നമുക്ക് കൈലാസനാഥ ക്ഷേത്രം എങ്ങനെയാണ് നിർമ്മിച്ചത് എന്ന് അറിയാത്ത സ്ഥിതിക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.